എൻ ഇ ബലറാം പി പി മുകുന്ദൻ അനുസ്മരണ സമ്മേളനം തളിപ്പറമ്പിൽ നടന്നു. സി പി ഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം കെ പ്രകാശ് ബാബു ഉദ്ഘാടനം ചെയ്തു. ജുഡീഷ്യറിയെ പോലും തങ്ങളുടെ നിയന്ത്രണത്തിലാക്കാനുള്ള കേന്ദ്ര ഭരണകൂടത്തിന്റെ ശ്രമം അത്യന്തം ഗൗരവതരമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു.
ഇടതുപക്ഷ ആഭിമുഖ്യമുള്ള കെ പി സി സി അംഗങ്ങൾ പൂർണ്ണമായ മേധാവിത്വം അതിൽ ഉറപ്പിച്ചു. സോ പി കൃഷ്ണപിള്ള അതിനെ പൂർണ്ണമായ നേതൃത്വം കൊടുത്തുകൊണ്ട് അവരോടൊപ്പം സംസ്ഥാനമുടനീളം സഞ്ചരിക്കുകയും ചെയ്തിരുന്നു. മലബാർ മേഖല മദ്രാസ് പ്രസിഡൻസിയുടെ, ബ്രിട്ടീഷ് ആധിപത്യത്തിലുള്ള മദ്രാസ് പ്രസിഡൻസിയുടെ ഭാഗമായിരുന്നതുകൊണ്ട് മലബാറിന്റെ കാലാവസ്ഥ പ്രത്യേകമായിരുന്നെങ്കിലും ഇവിടെ പൂർണ്ണമായിട്ടും കെ പി സി സിയുടെ നേതൃത്വം ഇടതുപക്ഷ ചിന്താഗതിക്കാരുടെ കൈവശം തന്നെയായിരുന്നു. പയ്യന്നൂരിലെ ഉപ്പ് സത്യാഗ്രഹം നടക്കുമ്പോഴും കാഞ്ഞങ്ങാട് ഉപ്പ് സത്യാഗ്രഹം നടക്കുമ്പോഴും മൂന്നാം ഘട്ടമായി കോഴിക്കോടിന് കോഴിക്കോട് കടപ്പുറത്ത് ആ ഉപ്പ് സത്യാഗ്രഹം നടത്തുമ്പോഴുമെല്ലാം സോ ഇ എം എസും സോ പി കൃഷ്ണപിള്ളയും സോ എ കെ ജിയും ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ നേതാക്കളായിരുന്നു ആ സമരങ്ങളെ നിയന്ത്രിച്ചത്.
സി പി ഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം advocate P Santhosh Kumar M P അനുസ്മരണ പ്രഭാഷണം നടത്തി. രാജ്യം നേരിടുന്ന അപകടകരമായ രാഷ്ട്രീയ സാഹചര്യം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ചുമതലയുടെ പ്രാധാന്യം വിളിച്ചോതുന്നു എന്ന് പി സന്തോഷ് കുമാർ എം പി പറഞ്ഞു.
ഒട്ടേറെ സമവാക്യങ്ങൾ മാറ്റി എഴുതപ്പെട്ടു. അടിച്ചമർത്തപ്പെട്ടവരും പിന്നോക്കക്കാരുമായി ദശാബ്ദങ്ങളായി നിലകൊണ്ടിരുന്ന ജാതികൾ പലതും മുഖ്യധാരയിലേക്ക് ഉയർത്തെഴുന്നേറ്റ് വരികയും അവരുടെ നേതാക്കന്മാർ വലിയ സ്വാധീനമുള്ളവരായി മാറുകയും ചെയ്യുന്ന പ്രക്രിയയ്ക്ക് ദേശീയ രാഷ്ട്രീയം സാക്ഷ്യം വഹിച്ചു. നിരവധി ദേശീയ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ തകർച്ചക്ക് അത് വഴിവെച്ചു. ഇതിലെല്ലാമുള്ള സംഭവബഹുലമായ അതീവ രാഷ്ട്രീയ പ്രാധാന്യമുള്ള തൊണ്ണൂറുകളുടെ തുടക്കത്തിലാണ് ശ്രീ എൻ ഇ ബാലറാം നമ്മളെ വിട്ടുപിരിയുന്നത്.
സംസ്ഥാന കൗൺസിൽ അംഗം സി എൻ ചന്ദ്രൻ അധ്യക്ഷനായി. ജില്ലാ secretary C P Santhosh, C P Murali, C P Shaijan, P K Mujeeb Rahman, K V Babu എന്നിവർ സംസാരിച്ചു.
വേൾഡ് വിഷൻ ചെറുപുഴ, മലയോര മേഖലയിലെ ഏറ്റവും വലിയ electronics and home appliances showroom. ലോകോത്തര കമ്പനികളുടെ A C, fridge, washing machine, L E D T വികൾ, home theatres, mixer grinders, O T G ഓവനുകൾ, gas stove, fan, iron boxes തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ വിശ്വസ്തതയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ World Vision Electronics and Home Appliances showroom, Cherupuzha. World Vision Electronics and Home Appliances showroom, Cherupuzha, മലയോരത്തിന്റെ സ്വന്തം ഇലക്ട്രോണിക്സ്.